ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും അറിയില്ല ഇന്നത്തെ വിശേഷം എന്താണെന്ന്. അപ്പോൾ ഇന്നാണ് മോൻ്റെ എൻഗേജ്മെൻറ്റ്. അപ്പോൾ രാവിലെ തന്നെ നീച്ച് ഏ ഇപ്പം ഏകദേശം ഒരു ഏഴ് മണിയായി, എട്ട് മണി എട്ടരയൊക്കെ ആകുമ്പോൾ പോകുമെന്നാണ് പറയുന്നത്. ഹൈദിനൊന്നും അതൊന്നും രാവിലെ നീച്ചിന് അതൊന്നും ഓനും ജന്മം ചെയ്തിട്ട് നീച്ചിട്ടില്ല. ഓൻ എങ്ങനെ ആയാലും ഉറങ്ങണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഏതായാലും ചെറിയാപ്പൂനെ അന്ന് പൊറാട്ട വാങ്ങാൻ എന്നിട്ട് പൊറാട്ട വാങ്ങാൻ വയ്ക്കണം. കാരണം കടിയും കാര്യമൊക്കെ ഉണ്ടാക്കുമ്പോൾ നേരം വൈകും. അപ്പോൾ ചായ കുടിച്ചിട്ട് നേരെ ഇറങ്ങണം വിചാരിച്ചിട്ടുണ്ട്. ഈ വീഡിയോൻ്റെ ഇടയിൽ ഞാൻ താത്താൻ്റെ വീഡിയോ പാടെ ആഡ് ചെയ്യും. രണ്ടാളും പാടെ വീഡിയോ ഒക്കെ ആടട്ടെന്ന്. കാരണം ഓല് അവിടെ നിന്ന് ഇറങ്ങണതും ഓല് തറവാട്ടിക്ക് പോണ തറവാട്ടിക്ക് പോകുന്നുണ്ട് തോന്നുന്നുണ്ട്. അങ്ങോട്ട് പോകണ കുറച്ച് വീഡിയോ കാര്യമൊക്കെ ഉണ്ടാവും. ഞങ്ങൾ ഇവിടുന്ന് മാറ്റണതും ഇരിക്കണതും അങ്ങനെ കുറച്ച് വീഡിയോ ഒക്കെ ആയിട്ട് ഇതും ഉണ്ടാവും. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരുമായിട്ടും ഉഷാറായിട്ട് നടക്കട്ടെ. അപ്പം ഇനി ചെറിയാപ്പ് വന്നിട്ടില്ല, ചെറിയാപ്പ് പൊറോട്ട വാങ്ങാൻ പോയിക്കാണ്, നമുക്ക് നോക്കാം. നമ്മളാൾ ഇവിടെ എത്തി ചായ കുടിച്ചാണ്. ഓയ്, ആ എന്താണ് ഒരു കനം നിങ്ങൾ നിശ്ചയാ ഗെറ്റപ്പ്? ഏ കൂത്തുക്ക് ഇതാക്കണേ രാവിലെ ആയിട്ട
ലൈറ്റിട്ടാ ഇന്ന് പൊറാട്ടയാണ്.
ഞാൻ പറഞ്ഞു.
ഓളൊന്നും ഉണ്ടാക്കിയിട്ടില്ല, മടിച്ചിയാണ്.
എന്താ അറിയാപ്പോ
പൊറാട്ട വാങ്ങിക്കൊണ്ട് ആ തിന്ന അതന്നെ.
തരട്ടോ. എന്താണ് പാവാണ്, ഞാൻ ഒന്നും ഉണ്ടാക്കലില്ല. ഏ ഇന്നലെ എന്തേലും നിങ്ങൾക്ക് ചോറിന് കൂട്ടാന്?
എന്താ
എന്താ പറയ്, കഞ്ഞിയല്ലല്ലോ പറയുന്ന.
ഇന്നലെ ചോറ്, കേബേജ്, മോര് കറി,
ഉം ഉം ആ
കോഴി പൊരിച്ചതും അല്ലേ?
ആ
അപ്പൊ ഇത്ര മല മാറ്റം മോര് കറി. വെറുതെ രണ്ട് സാധനങ്ങൾ എടുത്തിട്ട് കാണും മോര് വെച്ചാൽ മോര് കറി, കേബേജും അതേമാതിരി തന്നെ.
ഒക്കെ ഇങ്ങനെ ഇട്ട ഒന്നും കാട്ടണത് മറ്റേ മുതു അല്ല മുതുകാട് വന്നിട്ടേ കടുകും വറുത്ത് തേങ്ങയിട്ട് നിങ്ങക്ക് ഉണ്ടാക്കിയതേ.
ഞാൻ പറയാ
അല്ല പറയാ, നാളെ ഞാൻ അങ്ങനെ ഇരുന്ന് തിന്നാ നമുക്ക് അങ്ങനെ ചലഞ്ച് ആക്കിയാലോ? റോൾ ചേഞ്ചും ചലഞ്ച് അറിയാപ്പോ.
കയ്യും ഇതെന്താ പറയാ?
ആ മകന്റെ മകൻ നല്ലൊരു കോസ്റ്റ്യൂമും കാര്യമൊക്കെ എടുത്തേന് കേട്ടോ, അണ്ട് പോയി കണ്ണിട്ടൂല അതുകൊണ്ട്.
ആ ഇവിടെ ഇവിടെ അതേമാതിരി രണ്ട് മോയുണ്ട് കടിച്ച് പറിച്ചിട്ട്.
ഉം ഉം കുട്ടിന്റെ മേത്ത് തൊണ്ണുണ്ടാവോ?
മോനെ നല്ല നുള്ളിക്കണേ.
ഹലോ ലേഖനെ നുള്ളുവേ. അങ്ങനെ ഞങ്ങൾ ഇനി എപ്പളാ ഇറങ്ങുക? സ്ലോ മോഷനിൽ അങ്ങനെ ഇറങ്ങണം അല്ലേ?
അകമ്പഴ ഞാൻ വിളിച്ചോളൂ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കഥകള്. ഉം
ഉം.
അപ്പൊ ഞങ്ങൾ ഇനി ഏതായാലും ഇനി ഡ്രസ്സൊക്കെ മാറ്റി ഇറങ്ങാൻ നേരത്തെ കാട്ടിത്തരാം. അങ്ങനെ എൻ്റെ മാറ്റലും കാര്യമൊക്കെ കഴിഞ്ഞ് ആദൂനൊന്ന് റെഡിയാക്കാണ്ട്. ഏഹ് അതാണ് ചെറിയപ്പോൾ കുളിച്ചാൻ കയറിക്കണ്. അപ്പോൾ വണ്ടി എത്താനായി എന്ന് പറയുന്നുണ്ട്. ഏഹ് ഏതായാലും വേഗം മാറ്റിട്ട് ഒരാളിപ്പോൾ മെനക്കെട്ടൊന്ന് കളിച്ചാൻ നിൽക്കണം. ബാ മാറ്റിത്തരാം. ബാബാ ആവ് നീച്ച് പറയണേക്ക് നീച്ച്. ആദോ ജില്ലേ മോട്ടന്റെ കല്യാണത്തിനോ വാ. ആ എന്നാ വാ. ഏതാ ഇടണേ ജി? അപ്പൊ ഓന് ഇട്ട് കൊടുക്കാന് രണ്ട് കോസ്റ്റ്യൂം കൈ പിടിച്ചിട്ടുണ്ട്. ഒന്ന് ഇതുകൊണ്ട് പിന്നെ ഒന്ന് ഇത് ഇട്ട് കൊടുക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. ഏതായാലും ഇത് തേച്ചൊന്ന് റെഡിയാക്കട്ടെ. ഞാൻ അങ്ങോട്ട് പോണ്. ഏ ആ ഞാൻ അങ്ങോട്ട് പോണ് അറി. എങ്ങനെ പോണ്? ഒരാളവിടെ ഉണ്ട്, ഷൂവും കാര്യമൊക്കെ ഇട്ടാണ്. പോവല്ലേ?
ഓക്ക് വലിയ ആവേശമൊന്നുമില്ല.
ഞാൻ വണ്ടി എടുക്കണേ.
അതല്ല പറ്റി.
അങ്ങനെ എല്ലാരും മാറ്റി ഒരുങ്ങി നിക്കാണ് ല്ലേ? എങ്ങട്ടാ പോണ്?
നമ്മളെ മോനുട്ടന്റെ മുട്ടായി കൊടുക്കല്.
ഇന്നലെ പറഞ്ഞ മാതിരി മോട്ടന്റെ മുട്ടായി കൊടുക്കലാണ്. ഇവിടെ ഇപ്പ പാന്റും കുപ്പായൊക്കെ ഇട്ട് നല്ല ചുളനായി നിക്കുന്നുണ്ട്. ഉമ്മ സാരിയാണ്, സാരിയാണല്ലോ അല്ലേ?
സാരി ചുറ്റി നോക്കിക്കണോല് ഞാൻ പെരും കളിയാക്കലുണ്ട് കേട്ടോ. നിങ്ങക്ക് പറ്റിക്കണമെങ്കിൽ പറയണോല് ഞാൻ കളിയാക്കുകയാണ്, ഭയങ്കര കളിയാക്ക.
ആ ഞങ്ങള് കളിയാക്കി മാറ്റിയപ്പ തന്നെ.
എന്താ ഇതിന് കുഴപ്പം?
അപ്പൊ അമ്മായിന്റെ സാരിറ്റൽ എങ്ങനെ ഉണ്ട് എന്ന് പറയണം.
വൈക്കണ വൈക്ക ചുറ്റിക്കണു.
ഉം.
ആരും കമന്റ് പറയരുത് സാരി ചുറ്റിയ ശരിയായില്ല എന്നൊന്നും പറയുന്നു പോയിട്ടോ. ഞങ്ങള് പോയി വരാം.
പിന്നെന്താ, പോകാണ്. ഇവിടെ കുട്ടികളൊക്കെ മാറ്റി റെഡിയായി നിക്കാണ്. വാതിലടക്ക, എന്നാ ഞങ്ങള് വാതിലടച്ചതിലെ പോയി. ഇപ്പൊ അവിടെ നിന്നോളിമ്മ വരട്ടെ, എന്നിട്ട് ഇറങ്ങാം. ഇല്ല ഓട്ടോറിക്ഷ വിളിച്ച. ഇനി ഞങ്ങള് ഇവിടുന്ന് നേരെ പോണത് എന്താ തറവാട്ടിക്ക് പോകാണ്. കാരണം വണ്ടി വരാനായിക്കണെന്ന് പറഞ്ഞിക്കണ്. അപ്പൊ അവിടെ എത്തിയിട്ട് കൊപ്പം അങ്ങോട്ട് പോകാന്ന് പറഞ്ഞ് നിക്ക. അപ്പൊ ഇനി യാത്ര ചെയ്ത് എല്ലാരും ഗുളികയും കാര്യൊക്കെ കുടിച്ച് റെഡി ആയി നിക്കണില്ല. ഇതുവാ ഏ പോകല്ലേ, സെറ്റല്ലേ? ഏ കാരണം നല്ല ഊറ്റത്തിലാണ്. ഇനി അവിടെ എത്ത് വണ്ടി കേറി കുറച്ച് കഴിയുമ്പോ തുടങ്ങും ഇങ്ങനെ കടക്കല്. ഏഹ് അപ്പൊ വണ്ടി എത്താനായി നിക്കണ. അപ്പൊ നിങ്ങള് പോകാൻ നോക്കട്ടെ, ഓട്ടോറിക്ഷ വിളിച്ചട്ടെ. ഏതായാലും ഉമ്മ അതിലെ വാതിലൊക്കെ പൂട്ടി വരുന്നുണ്ട്. ഉമ്മ സാരി ചുറ്റിയിട്ട് ഏലക്കക്കാർക്ക് കാട്ടി കൊടുക്കണ രംഗാട്ടത്. കാരണം കൊല്ലങ്ങളായി സാരി ചുറ്റിയിട്ടില്ല അമ്മ.
ഏ പട്ടുസാരി ഇനിയുണ്ട്,
അല്ല എന്താ പറയണ ജമീലാത്തൊക്കെ?
നല്ല രസമുണ്ട് ഇത്.
ആ
അന്നെ കാണുമല്ലോ
ഇങ്ങട് വാ.
മൈലാഞ്ചിയൊക്കെ
ഏനെ മൈലാഞ്ചിയൊക്കെ ഇട്ട്
ഒക്കെ ഞാൻ ഒറ്റക്ക് ഇട്ടതാണ്. കളിയാക്കുക.
മാനാക്കാരെ കണ്ടാക്കണോ?
ഇപ്പൊ ആകണ ഇവിടെ തൊപ്പിയൊക്കെ ഇട്ട് റെഡിയായി നിക്കണ്.
ഞങ്ങള് വണ്ടി വിളിച്ചിട്ടില്ല, കോട്ടാങ്കട്ട് രണ്ടാണ് വണ്ടി വെച്ചാ പോയി വരാം. സിറ്റി വണ്ടി വിളിച്ചിട്ടുണ്ടോ?
വണ്ടി വിളിച്ചപ്പോ വരും. എന്റെ ചെരുപ്പ് കാട്ടിന്റെ ചോട്ടിലാണ്. ചെരുപ്പ് കാട്ടിന്റെ ചോട്ടിലാ. അത് പിന്നെ എപ്പോഴും അങ്ങനെ തന്നെയാണ്, എന്തേലും സംഭവം മറക്കും. ഇനി വാതിൽ തുറന്നിട്ട് വേണം എടുക്കാന്. ഒരു കുഴപ്പമില്ല. എന്താ എനിക്ക് വരാൻ മടി? ചിങ്കം തിന്നണ്ടപ്പോ ഛർദിച്ചു, ഛർദി വേഗം വരും. ഞങ്ങൾ ഓട്ടോറിക്ഷ വന്നു, ഞങ്ങള് പോട്ടെ. ഉമ്മാനും ഉപ്പാനും ഇവിടെ കയറ്റിയിരുത്തിക്കണ്. ഞാനെന്നാലേ അവിടെ പോയിട്ട് വരട്ടില്ലേ?
മുടിക്ക് വെക്കൂല, അതിലെ വക്കുവേ.
ഉപ്പാനേക്ക് ഞാൻ കുന്നുംപുറം കയറണ്ടല്ലോ വിചാരിച്ചിട്ട് ഓല് ഇതിൽ കയറി ഇരുന്ന് നിക്കാണ്. ഉം ഞങ്ങളൊന്ന് പോയോക്കട്ടെ മേലെ. ഇതുണ്ടോ മേലക്കുണ്ടോ? പോരെ. ഓലെ മാറ്റലൊക്കെ കഴിഞ്ഞിക്കണ എന്താ അവിടെ കാറൊക്കെ എത്തിക്കണ. ഒക്കെ കഴിഞ്ഞോ?
എന്റേതൊക്കെ കഴിഞ്ഞു.
നല്ല രസമുണ്ട് ഷർട്ടൊക്കെ.
എന്റെ ഡ്രസ് താത്തന്റെ
ഇതൊക്കെ വാടക.
വാടക രസമുണ്ട്, കാണിക്കാൻ രസമുണ്ട്.
അനിയാ എന്താ പരിപാടി കഴിഞ്ഞോ? മുടി മുടി വേറെ എങ്ങോട്ടേലും മാറ്റാൻ പറ്റുമോ?
പറ്റില്ല.
കൊണ്ടേ വെച്ചത് എവിടെ അറിയില്ല പൊന്നുമാനെ.
എന്താ കാണാത്തെ?
അതിന്റെ ഉള്ളിൽ നിന്ന് എല്ലാം വലിച്ചിട്ട് പറഞ്ഞു ഞാൻ വലിച്ചിട്ടാ തെരഞ്ഞാ കിട്ടൂല.
മമ്മടെ മാറ്റിക്കണ. ആ നല്ല രസമുണ്ട്.
ഈ ആരവട്ടം നോക്കാൻ.
അല്ല നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്. പരിപാടിക്കല്ലേ, എപ്പോഴും ഇടൂലല്ലോ. ഇറങ്ങാനേക്കണോ?
ഞാൻ മോട്ടം ചായ കുടിച്ചിട്ടല്ലേ.
ഏ ചായ റവ ഉണ്ടേനി, അത് കുടിച്ചില്ല. രസം കടി ഉണ്ടോ അവിടെ?
കടിയാക്കണ അവിടെ വാങ്ങി തിന്നു.
ഏ ഇതാ പുതിയാപ്പണ്ണ ഒരുക്കിയത്.
പുതിയ അപ്പളൊക്കെ ഫുൾ ഫുൾ ചെയ്ത് ഞാൻ. ഇതെങ്ങനെയുണ്ട് ഡ്രസ്?
ഏത് ഡ്രസ് ഇടാനോ കയ്യില്ലേ?
എങ്ങനെയുണ്ട്?
എന്റെ കയ്യാണ്.
അതല്ല ചോദിച്ചേ, എങ്ങനെയുണ്ട് കോസ്റ്റ്യൂം?
ഏ നല്ല രസമുണ്ട്, അടിപൊളിയായിക്കണ്.
എങ്ങനെയുണ്ട് പറയും. ആരെടുത്ത് കൊടുത്ത്? ആരെടുത്ത് കൊടുത്ത്?
ഇജ്ജ് പോയിനാ നന്ദിക്ക് ഇന്നലെ?
ആ ആ ഞാനാണ് സജസ്റ്റ് ചെയ്തത്.
ഓനല്ലാരാ മുന്ന ഓന് മുന്ന ഓനൊക്കെ അല്ലേ
അതാ രണ്ടാളതും ഞാനാ സജസ്റ്റ് ചെയ്തത്. ഇജ്ജ് അടിച്ചോ? സ്പ്രേ അടിച്ചോ?
നിങ്ങൾ
അതല്ല, ഇജ്ജ് അടിച്ചോന്ന് ചോദിച്ചു.
മനത്തൊന്ന് കുടിച്ചടാ തീർത്തക്കാരൻ.
ചായ കുടിച്ചോ?
ഞങ്ങളാകെ നനഞ്ഞിക്കണ.
അമ്മായിന്റെ ചുരിദാർ നല്ല രസമുള്ള കളറാണ് കേട്ടോ, അല്ലേ?
മൈലാഞ്ചി ഉണ്ടോ?
മൈലാഞ്ചി നിങ്ങളും ഉമ്മയൊക്കെ മൈലാഞ്ചി ഇട്ട് കുത്തിരിക്കുക.
ഇട്ടിട്ടില്ലേ?
ഞാൻ ഇട്ടിട്ടില്ല ഉള്ളില്.
ഇത് നല്ല രസം കേട്ടോ.
ഉം
രണ്ട് ഗർഭിണികള്.
വേറെ ആരാ?
ഓരൊക്കെ എപ്പോഴേ അവിടെ വന്നിക്കുന്നു.
ആ ആ പാപ്പാന്റെ കുട്ടികള്. ചെക്കനും ഗ്യാങ്ങും അവിടെ റെഡി ആയിക്കൊണ്ട് നിക്കാണ്.
അങ്ങനെ കണ്ടോ, വെള്ളം തുടച്ചു അവിടെ തോന്നുന്നു ഉണങ്ങും ഉണങ്ങും.
എല്ലാരും ഇറങ്ങാണ്.
ചെക്കനാണെങ്കി ചൊർക്ക് നോക്കിട്ട് നോക്കിട്ട് മതിയാവണില്ലേ മോട്ട.
ആരെ പറഞ്ഞത്? ചൊറുക്കൊന്നും നോക്കാൻ നിക്കണില്ല താത്ത.
ഏ
കൈയും കാലും മറിച്ചിട്ട് ഇതിനെ കൂടെ ഒന്നിനും പറ്റണില്ല. ഏ
ഇന്നത്തോട് കൂടി പേടി കഴിയുമല്ലോ ഏതായാലും അല്ലേ?
അതെനിക്കറിയില്ല.
ഏതായാലും ഉഷാറായിക്കണ്.
മോട്ടാ പോണ വഴിക്കേ സ്റ്റോക്സ് കാര്യങ്ങളും ഡി കട്സിന്റെ അവിടെ നിർത്താൻ പോരെ, അവിടുന്ന് സെറ്റപ്പ് ആക്കിട്ട് പോകാം.
ഉം. ഉം. ഉം.
സോക്സ് കിട്ടിയിട്ടില്ല ചെക്കന്.
ചെറിയാപ്പു ഉണ്ട്. ചെറിയാപ്പൊക്കെ എവിടെ?
ഇറങ്ങി ഇറങ്ങണ്ട്.
ആണോ?
ഡ്രൈവർ ഇല്ലേ വണ്ടിക്ക്?
ഉം. ചെറിയാപ്പു
ഓനാ
എന്താ
അതന്നെ.
വ്ളോഗാ എടുക്കണേ? ഇതെടുക്ക്, ഇതെടുക്ക്.
ആ ഞാൻ മുന്നേ തന്നെ ഇപ്പോൾ
ആപ്പാപ്പല്ലേ? ആപ്പാപ്പല്ലേ?
ആ പാപ്പയൊക്കെ വണ്ടിയിൽ എപ്പ കേറി കുത്തിരിക്കൽ തുടങ്ങിന്.
ആണോ? ആപ്പാപ്പ എത്തി. ഞാൻ ആപ്പാപ്പന്റെ അടുത്ത് പോയിക്കൊണ്ടിട്ടോ.
ആരാ
ചെക്കന് ബേജാറോട് ബേജാറാവില്ല, ഇവിടുന്ന് ഇറങ്ങണില്ല കേട്ടോ ഇവിടുന്ന്.
എന്താ എന്റെ ഇവിടെ വെള്ളം
ഇങ്ങനെ എന്താ ആരത്?
സൈലന്റ് ആക്കിയോ? നേരെ ഇറങ്ങാണ് ഗൈസ്. ഇനി നമുക്ക് എന്താ ഉണ്ടാവാൻ പോണെന്ന് അറിയില്ല. എല്ലാം അവിടെ എത്തിയിട്ട് കാണാം അല്ലേ ഉമ്മമ്മ?
ഒന്നും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല.
ഏ ഉമ്മമ്മക്കല്ലേ പേടി, എനിക്കല്ലേ പേടി അല്ലേ?
എന്തിനു പേടിച്ചേ?
ഏ
കൂട്ടുകാരന്മാരുണ്ട്, ഞങ്ങൾ എല്ലാരും ഉണ്ട്, കൂട്ടം കുടുംബം ഒക്കെ ഉണ്ട്, എല്ലാ കുടുംബ എന്റെ ബാക്കിക്കാരെല്ലാരും ഉണ്ട്.
എല്ലാരും ഞങ്ങളെല്ലാരും.
എല്ലാരും ഉണ്ട്. പിന്നെ എന്തിനാ പേടിച്ചത്?
എന്നാ താത്ത ഇറങ്ങല്ലേ?
നമ്മ ഇറങ്ങാം. ഏ
ആ പോവാ പോവാ.
റെഡി.
ബാ.
ഇന്ന് എന്തൊരു ഭാഗത്തിന് രാവിലെ മഴ അല്ല, അതുകൊണ്ട് ഓണായിക്ക് പെയ്യാന്നാ.
ഇന്ന് മഴയല്ല. ആ ശരിയാണ്, ഇന്നലെ പെരും മഴേനി.
വേണ്ട, അന്ന് മഴയില്ല, ഇന്ന് മഴ വേണ്ട. പിന്നെ.
ആ ആ ആ ഞങ്ങൾ പോട്ടെ ഗായ്സ്, വണ്ടിയൊക്കെ താഴെ റെഡിയായി നിക്കാണ്. കേറിക്കൂടെ അങ്ങോട്ട് വണ്ടിയിലേ, എന്താ ഡോറിന്റെ പുറത്തിങ്ങ നിക്കണ്, കേറ്. അപ്പൊ ഞങ്ങൾ ഈ മുന്നിൽ സീറ്റിൽ ഇരിക്കാ വിചാരിച്ചിട്ടാണ് എല്ലാരും കേറിയിട്ട് അതിൽ ഇരിക്കാന്ന്. ഏ ഇതില് ഷംനയും എവിടെ ഷംന എത്തിക്കണ്. ഇപ്പി ഇമ്മയും ഇവിടെ കേറി ഇരിക്കുന്നുണ്ട്. എടാ ഉമ്മി
ആണോ? ആഹാ, ആ നീലക്കാറില
ആ കാക്കാക്ക് കുറച്ച് ജില്ലൊക്കെ മതി കേട്ടോ.
ഇപ്പാ
ഇതാ നീങ്ങൂല ചില്ല്. ഇത് നീങ്ങും.
മറ്റോല് കാറില് കേറി റെഡി ഇറങ്ങാൻ നിക്കാണ്. കേറി റെഡിയായി. വണ്ടി ചാട്ടായാ മതി ഗായ്സ്, ഞങ്ങൾ പുറപ്പെടുകയാണ് അല്ലേ? കേറിക്കോ കേറിക്കോ,
ഇത് ഇത് ഇങ്ങനെ ഇങ്ങോട്ടേക്ക്.
കേറി നിക്കാ വണ്ടി പോകാന്.
അങ്ങനെ ഞങ്ങള് പോകാൻ നിക്കാണ്. വണ്ടി കേറിക്കണ്, ഒക്കെ ഇരിക്കണ ഇപ്പൊ ഇപ്പേ കാണുള്ളൂ, ഒക്കെ കടക്കൽ തുടങ്ങും. ഏ ഞാൻ ഫസ്റ്റ് കടക്കും, അതാണ് പ്രത്യേകത. ഓരോരുത്തരും ഇവിടുന്ന് കേറിക്കൊണ്ടിരിക്കാണ്. അപ്പൊ ഇനി ഏതായാലും ഈ വീഡിയോ ഞങ്ങള് വൈൻഡപ്പ് ആക്കുകയാണ്. അപ്പൊ ഇനി പാർട്ട് ടു ആയിട്ട് ഞങ്ങള് അടുത്ത വീഡിയോ ആയിട്ട് വരാം അല്ലേ? അപ്പൊ എല്ലാവർക്കും.
അസ്സലാമു അലൈക്കും.